ഹലോ നമസ്കാരം, എല്ലാവർക്കും Puliyum mulakum ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ കർക്കിടക വാവ് വിശേഷമായിട്ടാണ് എത്തിയിരിക്കുന്നത്. രാവിലെ റെഡിയായത് ആ ബസ്സിൽ കയറി നേരെ അടയമണിലോട്ട് വെച്ച് പിടിച്ചു. അപ്പോൾ എന്താ ഈ ഇരുന്നൂട്ടിൽ അമ്പലത്തിലോട്ടും ഒന്ന് പോകണം. അപ്പോൾ നേരെ തൊളുക്കുഴിയിലോട്ടുള്ള ബസ് കിട്ടി. അതിനുശേഷം എന്താ തൊളുക്കുഴിയിൽ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോയിൽ ഇരുന്നൂറ്റി അമ്പലത്തിലോട്ട് പോവുകയാണ്. അത്യാവശ്യം എന്താ നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്താ പോയപ്പോഴത്തേക്ക് വിചാരിച്ച കണക്കെല്ലാം നല്ല ക്യൂ, നല്ല തിരക്ക്. അപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂറോളം ഈ ക്യൂവിൽ നിന്നിട്ടാണ് നമുക്ക് എന്താ ബലിതർപ്പണത്തിന് സ്ഥലം കിട്ടിയത്. അപ്പോൾ അത് കഴിഞ്ഞ് ബലിതർപ്പണം ഇട്ടതിന് ശേഷം തിലകവാനം നടത്താനായിട്ട് ശിവൻ ക്ഷേത്രത്തിലെത്തി. ദാ തിലകവാനം നടത്തി നേരെ വീട്ടിലേക്കെത്തി. അപ്പോൾ ഏകദേശം ഒരു 1:30 മണി കഴിഞ്ഞു. അപ്പോൾ നന്നായിട്ട് വിശന്നു, നേരെ ചോറൊക്കെ കൂട്ടി കഴിച്ചു. ഇനി ഒന്നെന്താ ഓഫീസിൽ പോകണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പോൾ പിന്നെ ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ പോയില്ല. പിന്നെ ഇനി ഒരു ഉറക്കം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.